ഹലോ, അപ്പൊ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഇതൊരു സ്പ്രേ പെയിന്റ് ഗണ്ണാണിത്. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
Career's more at stake when you in your prime. Fuck that paper, baby, my face on the dotted line.
Okay, ഇത് നമുക്ക് ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം.
Town for some peace of mind. It's like always,
അതിന്റെ നമ്പർ കപ്പാണ്. നമ്മുടെ അത് കപ്പ് വെച്ച് അടിക്കുന്നവർക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പാണ്.
What I'm sipping, I can butcher either pink or brown.
പിന്നെ ടൂൾസ് ആണ്, നമ്മുടെ ഗണ്ണ് പൊളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ടൂൾസ് ടൂൾസ് ആണ്. നമ്മുടെ ഗണ്ണിന്റെ ബുക്കാണ് ഇത്, ഗണ്ണിന്റെ ബുക്ക്. അതായത് എങ്ങനെയാണ് ഇതിന്റെ പ്രഷർ കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്ന എന്നൊക്കെ പറയുന്ന കാണിച്ചിട്ടുള്ള ബുക്കാണ്. ഇതാണ് നമ്മുടെ സാധനം, ഇതാണ് നമ്മുടെ സാധനം.
It's like always, they just want a peace of mind.
wow,
I've been focused on the future, never on right now.
ഈ ഗണ്ണ് ആർട്ടിസ്റ്റ എ ആർ നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന മോഡൽ ഗണ്ണാണ്. അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഗണ്ണാണ്. ഇത് വൺ പോയിന്റ് ത്രീ ആണ് ഇതിന്റെ നോസിൽ സൈസ് വരുന്നത്. ഞാൻ പല റേറ്റിലുള്ള ഗണ്ണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഗണ്ണ് തന്നെയാണ്. ഇതിന്റെ വില ഏഴായിരം രൂപ പ്ലസ് ജി എസ് ടി ആണ് ഇതിന്റെ വില. ഈ ഗണ്ണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത് അശോക് സ്പ്രേ ഗൺസ് ആണ്. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബയോയിൽ അവരുടെ ലിങ്ക് ഉണ്ട്, അതുവഴി നിങ്ങൾ ഗണ്ണ് വാങ്ങിക്കാം. അല്ലെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പർ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തും ഗണ്ണ് വാങ്ങിക്കാൻ സാധിക്കും.